മേക്ക് ഓവറൊന്നും ചെയ്യാതെ ഒരാൾക്ക് തന്നെ ഇതുപോലെ പല മുഖങ്ങളുള്ള കഥാപാത്രമായി മാറാൻ സഹായിക്കുന്ന ക്യാമറ ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ മുഖം മാത്രമല്ല, നമ്മുടെ തലയിൽ പലതരം വസ്തുക്കളും പലതരം ക്യാപ്പുകളും ഒക്കെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ തന്നെ മുഖത്ത് പലതരം ഗോഷ്ഠികളൊക്കെ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം റീലിലൊക്കെ സോളോ ആയിട്ട് വീഡിയോ ചെയ്യുന്നവർക്ക് പല കഥാപാത്രങ്ങളും ഉണ്ടാക്കാൻ വളരെ ഉപകാരപ്രദമായ ഒരു ആപ്ലിക്കേഷനാണ്. നമുക്ക് തമാശയ്ക്ക് വേണ്ടി സുഹൃത്തുക്കൾക്കൊക്കെ വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടും ഇത് അയക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഫേസ്ബുക്കിലുള്ളവർക്ക് കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഉണ്ടാവും, യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. അതുപയോഗിച്ച് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇനി ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വീഡിയോയിൽ കാണിച്ചു തരാം.
ഈ ആപ്ലിക്കേഷനകത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കില്ല. ഓക്കെ, ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഓപ്ഷനാണ് കാണുക. നിങ്ങൾക്കിവിടെ ഒരു ക്യാമറയുടെ ഐക്കൺ കാണാം, നിങ്ങൾ അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്യാമറ പെർമിഷനും മൈക്രോഫോൺ പെർമിഷനും ചോദിക്കും, രണ്ടും അലോ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ക്യാമറ ഓപ്പണായി കിട്ടും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം എൻ്റെ ഫേസ് എനിക്ക് ക്യാമറയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഫേസൊക്കെ അലങ്കോലമായി കിടക്കുന്നുണ്ട്, തലയിലൊരു തൊപ്പിയുമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കിയാൽ മാത്രമേ നമുക്ക് വേണ്ട ക്യാരക്ടർ സെലക്ട് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ഇതിൽ പറയാനുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾക്കിവിടെ ഒരു ഫേസിൻ്റെ ചിത്രം കാണാം, ഇമോജി, അതിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻ വരും. ഇതിൽ നിന്ന് ആദ്യത്തെ ഓപ്ഷനും ഏറ്റവും അവസാനത്തെ ഓപ്ഷനും ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് അത് ഇല്ലാതാക്കുക. അതോടെ നിങ്ങൾക്ക് ക്യാരക്ടറിൻ്റെ ഫേസ് തന്നെ കിട്ടുന്നതാണ്. ഇനി ഇവിടെ നടുവിലെ ഓപ്ഷനിലാണ് നമ്മൾ ക്യാരക്ടർ സെലക്ട് ചെയ്യേണ്ടത്. ഇതിൽ നിരവധി ക്യാരക്ടറുകളുണ്ട്. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ക്യാരക്ടർ മാറിക്കൊണ്ടേയിരിക്കും, നമ്മുടെ മുഖത്തെ ഫേസ് മാറിക്കൊണ്ടേയിരിക്കും. നമ്മൾ സംസാരിക്കുമ്പോൾ ലിപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റ് കിട്ടുന്നത് കൊണ്ട് തന്നെ ഇതിൽ നിന്ന് ഏത് ക്യാരക്ടർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് വായ കൊണ്ട് സംസാരിക്കാനൊക്കെ ചെയ്യും, നമ്മുടെ ഫേസ് മാത്രമേ മാറുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മറ്റൊരു ക്യാരക്ടറായിട്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് അഭിനയിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഫേസ് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യുക. ഇനി അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തൊപ്പി സെലക്ട് ചെയ്യണമെങ്കിൽ ഈ മോളത്തെ ഓപ്ഷനിൽ ഞാൻ നേരത്തെ ഓഫ് ചെയ്തതിൽ ഒരുപാട് ക്യാപ്സ് ഉണ്ട്. ഇതിൽ നിന്ന് ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് അത് ജസ്റ്റ് സെലക്ട് ചെയ്താൽ മതി. നമുക്ക് തലയൊന്നും അനക്കിയാലും ഒന്നും പ്രശ്നമില്ല, അത് തലയിൽ നിന്നൊന്നും പോവില്ല. എത്രയൊക്കെ അനക്കം സംഭവിച്ചാലും അത് തലയിൽ തന്നെ ഇരുന്നോളും. അതുകൊണ്ട് നമുക്ക് ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഇത്തരം ക്യാപ്സും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഏറ്റവും താഴത്തെ ഓപ്ഷൻ കാണാം, അത് മുഖത്തിലൊക്കെ ഒരു തരം ഗോഷ്ടി കാണിക്കുന്നതാണ്. നിങ്ങൾക്കിവിടെ ഞാൻ കാണാം സെലക്ട് ചെയ്യുന്ന സമയത്ത് മുഖം അലങ്കോലമാകുന്നത്. അപ്പോൾ ജസ്റ്റ് ഫണ്ണിന് വേണ്ടി മാത്രമേ അത് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിനകത്തെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞു തരാം. ഇവിടെ മുകളിൽ നിങ്ങൾക്ക് ഒരു ഫേസിൻ്റെ ചിത്രത്തിൽ 1 എന്ന് പറഞ്ഞിട്ട് കാണാം. അതായത് നിങ്ങൾ എത്ര പേരുണ്ട് അതിനനുസരിച്ച് അവിടെ ഫേസ് സെലക്ട് ചെയ്യേണ്ട ഓപ്ഷനാണ്. ഇനി അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നിങ്ങൾക്ക് 4.3 എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻ സൈസ്, അതായത് യൂട്യൂബിൻ്റെ സൈസ്, സ്ക്വയർ ഒക്കെ സെലക്ട് ചെയ്യേണ്ട ഓപ്ഷനാണ്. ഓക്കെ, നിങ്ങൾക്ക് ആവശ്യമായ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് ബട്ടണേക്ക് പ്രസ് ചെയ്താൽ മതി. ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രണ്ട് പേജ് ഓപ്പൺ ആയി കിട്ടുന്നതാണ്. അതായത് ക്യാമറ ഓപ്പണായ ആ ഓപ്ഷൻ ഓണായി കിട്ടുന്നതാണ്. നിങ്ങൾ സെലക്ട് ചെയ്ത ഫേസ് ആയിരിക്കും ഉണ്ടാകുക. ഇനി ഇവിടെ താഴെ നിങ്ങൾക്ക് വീഡിയോ ക്യാമറയുടെ ഓപ്ഷനും അതുപോലെ തന്നെ ഫോട്ടോയുടെ ഓപ്ഷനും കാണുന്നതാണ്. വീഡിയോ വേണമെങ്കിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാം. ആ ക്യാരക്ടർ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ഫണ്ണി വീഡിയോ ക്രിയേറ്റ് ചെയ്യാം. ഫോട്ടോ ആണെങ്കിൽ ജസ്റ്റ് ഫോട്ടോ എടുക്കാനൊക്കെ ഇവിടെ നിന്ന് തന്നെ സാധിക്കുന്നതാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.